കേട്ടോ.
അങ്ങോട്ട് മാറ്റിയേ. ആദ്യം ഒന്ന് വീണല്ലോ.
ഭഗവാനേ.
എന്തോ എന്തുവാ
ആ, ഒന്ന്, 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 ഒന്ന്. പിന്നെ ഒന്ന്. എൻ്റെ ആണോ കൊള്ളി?
ദൈവമേ, കുഞ്ഞമ്മയ്ക്ക് ഒന്നേ കിട്ട നമസ്കാര.
4. 1 2 3 4. പുറകെ വരും, എൻ്റെ പുറകിൽ. 4. 1 2 3 4.
എനിക്കൊരു റണ്ണ് തരൂ. ഒന്നല്ല ഞാൻ പറഞ്ഞത്, രണ്ടാണ്. ഞാൻ ഇപ്പൊ ഒരു ഒന്നുകൂടെ വരും കുഞ്ഞമ്മ, പേടി.
3. 1 2 3.
1 2 3 4.
കറക്റ്റായിട്ട് എണ്ണി വെക്കണം കേട്ടോ. 4.
4.
1 2 3 4.
2.
1.
2. അല്ല, ഒന്നുകൂടെ വരും. അല്ല അല്ല, ഇവിടെ അല്ല.
2. 1 2. ഞാൻ ഏണി കയറിയേ. 38.
33, 38. എത്രയാ അത്? എത്രയായിരുന്നു?
ആ, ഒന്നുകൂടി ഇട് ഇട്. 5. ശോ, വേണ്ടായിരുന്നു.
1 2 3 4 5. ഓ ശരി, ഓക്കെ.
ഓ, എൻ്റെ കൂടെ വരുവാ, കൂടെ.
ഓ നോ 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 നോ, പാമ്പ് കടി, പാമ്പ് കടി.
6. 1 2 3 4 5 6. ഇങ്ങ് താ ഇവിടെ.
ദൈവമേ, ഒരു 2.
6. 1 2 3 4 5 6. ഏണി.
ഇപ്പൊ ഒരു ബാബു അടിക്കണം. ഒരു 2 കൂടെ.
4. 1 2 3 4.
എന്റെ കയ്യിലാ.
പാമ്പു.
ഞാൻ ഇവിടെ നിന്ന് ഇവിടെ. ദൈവമേ.
1.
1. ഓ
4. 1 2 3 4. Success success success.
ഏ, ഞാൻ ജയിച്ചേ.
തോറ്റു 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 തോറ്റു. ആയിട്ടോ. 4. ഞാനാ, എനിക്ക് ഹോമിൽ നിന്ന് ഇറങ്ങണമല്ലോ. 6. 6 ഇട്ട് എനിക്കൊന്നുകൂടെ കളിക്കാമല്ലോ. 4.
അപ്പൊ എത്ര കിട്ടിയാ ഇറങ്ങാൻ പറ്റും?
2.
2 കിട്ടിയാലോ? എത്ര കിട്ടി കുഞ്ഞമ്മയ്ക്ക് ഇറങ്ങാം?
1 1.
3.
ഏ, ആ ശരി ശരി ശരി.
ആ,
മുത്തു എൻ്റെ കൂടെ വരുന്നുണ്ട്. ആ, അതുകൊണ്ട് പാമ്പ് പിടിച്ചു. 37. പോ, പൊക്കോ പൊക്കോ, അവിടെ പോയിരുന്നു.
37ഇല്ല.
3. എനിക്കങ്ങ് ലക്ക. എണ്ണി കളിക്കണേ. 2. ഒരു 1. ആ, ഇറങ്ങി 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 ഇറങ്ങി. ജയിച്ചു ജയിച്ചു, ഞങ്ങൾ ജയിച്ചു.